സത്യ ഇന്റർനാഷണൽ സ്കൂൾ സൂപ്പറാ.
നമ്മൾ വർക്കലയിലാണ് ബേസ്ഡ്. നമ്മൾ കുറേ നഴ്സറീസ് ഒക്കെ നോക്കി, പക്ഷേ ഇതാണ് നമുക്ക് കൂടുതൽ ഇഷ്ടമായത്.
ഇങ്ങോട്ട് വരാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ.
21 വർഷങ്ങളായി മൂന്ന് രാജ്യങ്ങളിൽ 1000-ത്തിലേറെ സ്കൂളുകളിൽ പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ പാഠ്യപദ്ധതിയായ യൂറോകിഡ്സ് ഇനി ആറ്റിങ്ങൽ സത്യ സ്കൂളിലും. ആക്ടിവിറ്റി ബേസ് ചെയ്തിട്ടുള്ള പഠനരീതിയാണ് സത്യ സ്കൂളിന്റെ പ്രത്യേകത.
എൻ്റെ പേര് ദിവ്യ, ഇതെൻ്റെ മോള് കിയാറ കൃഷ്ണൻ. നമ്മൾ വർക്കലയിലാണ് ബേസ്ഡ്. നമ്മൾ കുറേ നഴ്സറീസ് ഒക്കെ നോക്കി, പക്ഷേ ഇതാണ് നമുക്ക് കൂടുതൽ ഇഷ്ടമായത്. കുറച്ച് ദൂരമുണ്ട്, എന്നാലും നമുക്ക് ഇഷ്ടമായ നഴ്സറിയാണ്. അതുകൊണ്ട് ആറ്റിങ്ങൽ വരെ നമ്മൾ ഡെയിലി വരും. യൂറോ കിഡ്സിൽ ഇവിടെ നല്ല ആറ്റ്മോസ്ഫിയറും ടീച്ചേഴ്സും ഒക്കെ നല്ലതാണ്. പിന്നെ ഇവിടെ ഔട്ട്ഡോർ സ്പേസ് ഉണ്ട്, ഫിഷസ് ഉണ്ട്, ബേർഡ്സ് ഉണ്ട്, നേച്ചർ അതൊക്കെ ഉണ്ട്. അത് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കിയന് ആനിമൽസിൻ്റെ കൂടെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മളിവിടെ ജോയിൻ ചെയ്തു.
ബ്രിട്ടീഷ് കരിക്കുലം സിലബസ് ആണ് ഇവർ ഫോളോ ചെയ്യുന്നത്. യൂറോ കിഡ്സിൽ മികച്ച പരിശീലനം നേടിയ അധ്യാപകരാണ് ഇവിടെ ക്ലാസുകൾ കൈകാര്യം ചെയ്യുന്നത്.
ഞങ്ങൾ മോളെ ഇവിടെ ആദ്യം പ്രീ KGയിലാണ് കൊണ്ടാക്കിയത്. അപ്പം വേറെ രണ്ട് സ്കൂളിൽ ആക്കിയിട്ട് അത് അവൾക്കൊട്ടും കംഫർട്ട് അല്ലാതെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. വലിയ ഹോപ്പ് ഇല്ലാതെയാണ് ശരിക്കും ഇവിടെ വന്നത്. പക്ഷേ ആദ്യത്തെ ഒരു ദിവസം മാത്രമേ അവൾ കരഞ്ഞിട്ടുള്ളൂ. പിന്നെ ഇങ്ങോട്ട് വരാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, മോളുടെ ലാംഗ്വേജ്, ഇംഗ്ലീഷ് ലാംഗ്വേജിൽ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഇനി ഭാവിയിലോട്ട് ഉള്ള എല്ലാ കുട്ടികൾക്കും അത് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അവളെ പ്രൊനൗൺസിയേഷൻ തന്നെ ഒരുപാട് ഒരുപാട് മാറി. നമ്മൾ കുറേ നാളായിട്ട് പറഞ്ഞു വരുന്ന പല വാക്കുകളും അമ്മ ഇങ്ങനെയല്ല, അത് ഇങ്ങനെയാണ് പറയാനുള്ളത് എന്ന് അവള് നമുക്ക് തിരുത്തി തരുന്നുണ്ട്. അപ്പം 4 വയസ്സേ ആവുന്നുള്ളൂ, പക്ഷേ നമുക്കറിഞ്ഞിടത്ത് ഒരുപാട് കാര്യങ്ങൾ അവൾക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അത് വേറെ എവിടെയും കിട്ടുമോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഇവിടുത്തെ ടീച്ചേഴ്സിന്റെ കാര്യം എടുത്തു പറയണം, കാരണം ഭയങ്കര സപ്പോർട്ടാണ്. ഏത് സമയത്ത് വിളിച്ചാലും നമുക്ക് കുഞ്ഞിന്റെ A to Z കാര്യങ്ങൾ അവർ പറഞ്ഞു തരും. അതിന്റെ റിവ്യൂ കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടും. കുട്ടികളെ നമുക്ക് ഭയങ്കര സേഫ് ആയിട്ടുള്ളൊരു ഹാൻഡിൽ ഏൽപ്പിച്ചിട്ട് നമുക്ക് പോവാം എന്നുള്ള ഒരു ഭയങ്കര സമാധാനമുള്ളൊരു കാര്യമാണ്. വേറെ ഒരു കംപ്ലൈൻസോ ഒന്നും ഒരു കുഴപ്പവും ഇല്ല.
പിന്നെ മോളുടെ കാര്യത്തിലാണെങ്കിലും വന്നു കഴിഞ്ഞാൽ ഹോംവർക്ക് ചെയ്യാനോ പഠിച്ച കാര്യങ്ങൾ ഒന്ന് റിവൈസ് ചെയ്യാനോ ഒക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി. അത്രയ്ക്കും തറോ ആയിട്ടാണ് ഇവിടുത്തെ ടീച്ചേഴ്സ് അവരെ സപ്പോർട്ട് ചെയ്ത് പഠിപ്പിച്ച് വിടുന്നത്.
ഒപ്പം ഇൻഡോർ, ഔട്ട്ഡോർ ആക്ടിവിറ്റീസുകളുമുണ്ട്. യൂറോകിഡ്സ് ഇന്റർനാഷണലിന്റെ മാനദണ്ഡങ്ങൾക്കനുസൃതമായി എല്ലാ ദിവസവും തിയറി ആൻഡ് പ്രാക്ടിക്കൽ ക്ലാസുകളും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
Satya International School is proud to partner with Eurokids, a leading provider of early childhood education. This collaboration has enabled us to provide our students with world-class curriculum that focusing on holistic development and academic excellence. We have a research-based curriculum. Our teachers are trained to deliver high-quality education. We follow a child-centric approach that focusing on each child's unique need. We also focus on extracurricular activities such as sports, music, dance, and art. These specialities make us unique.
Attingal market റോഡിൽ പ്രവർത്തിക്കുന്ന AVB memorial സത്യ ഇന്റർനാഷണൽ സ്കൂളിൽ പുതിയ അധ്യയന വർഷത്തേക്കുള്ള ക്ലാസുകളും ആരംഭിച്ചിട്ടുണ്ട്.
നാല് രാജ്യങ്ങളിലുള്ള പിന്നെ യൂറോ കിഡ്സിന്റെ പാഠ്യപദ്ധതിയാണ്. അപ്പോൾ അതിലുള്ള ഒരു ഉപയോഗം ഞാൻ കാണുന്നത് കുട്ടികൾക്ക് വളരെ ക്രിയാത്മകമായിട്ട് കാര്യങ്ങൾ ചെയ്യാനും എടുക്കാനും അതുപോലെ വളരെ കളി തമാശ ഇതിൽ കൂടെയൊക്കെ പിന്നെ കാര്യങ്ങൾ പെട്ടെന്ന് പഠിച്ചെടുക്കുകയും ചെയ്യുന്നു. അവർക്ക് ടെൻഷനും ഒന്നുമില്ല. അപ്പോൾ നല്ല ഇമ്പ്രൂവ്മെന്റ് ആണ് നമുക്ക് എൻ്റെ കുട്ടിയുടെ വന്നിട്ട് എനിക്ക് കാണുന്നത്. ഈ ഒരു വർഷക്കാലമായിട്ട് അവള് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും അപ്പുറത്തോട്ട് പിന്നെ വളർന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ബലമായ വിശ്വാസം. അപ്പൊ അതിന് കാരണം എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടുത്തെ മാനേജ്മെന്റിന്റെ ഇടപെടുന്ന രീതി, അതുപോലെ ഇവിടുത്തെ അധ്യാപകര്, അതുപോലെ ആയമാര്, അതുപോലെ അധ്യാപകര് പിന്നെ ഇവരെല്ലാം പിന്നെ ആക്ടിവിറ്റീസിലൂടെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് ഒരു ടെൻഷനും ഇല്ല. ഇവിടെ സ്കൂളിലോട്ട് വരാനായിട്ട് അവർക്ക് നല്ല ഉത്സാഹമാണ്. അതുപോലെ ഇവിടെ നിന്ന് സ്കൂളിൽ നിന്ന് നമ്മൾ തിരിച്ച് വിളിക്കാൻ വരുമ്പോഴത്തേക്ക് അവർക്ക് ഇവിടെ നിന്ന് വിട്ട് വരാനായിട്ടുള്ള ഒരു, അപ്പൊ അവർക്ക് ഒരു ടെൻഷനും ഇല്ലാതെ അവരിവിടെ വിദ്യാഭ്യാസം നടത്തുന്നു എന്നുള്ളതാണ്.
നിങ്ങളുടെ കുട്ടികളുടെ തുടർന്നുള്ള വിദ്യാഭ്യാസത്തിൽ സത്യ ഇന്റർനാഷണൽ സ്കൂൾ മികച്ച ഒരു അടിസ്ഥാനം ഉറപ്പു നൽകുന്നു.
സത്യ ഇന്റർനാഷണൽ സ്കൂൾ 2011-ാം വർഷം സെപ്റ്റംബർ 6-ാം തീയതി ബഹുമാനപ്പെട്ട എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ശ്രീ അബ്ദുൾ റബ്ബ് അവറുകൾ ഉദ്ഘാടനം ചെയ്താണ് തുടങ്ങിയത്. ഒരു സ്കൂളിന് വേണ്ടിയുള്ള എല്ലാ ഫെസിലിറ്റീസും ഒരുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ സ്കൂളിന്റെ വിജയം. ഇതിനൊപ്പം നിന്ന എല്ലാവർക്കും ഈ അവസരത്തിൽ എൻ്റെ നന്ദി അറിയിക്കുന്നു.
നമ്മൾ കൂടെ പോയാ പോകും.
HP News 24x7.